സംസ്ഥാന ശ്രമശക്തി അവാർഡ് ജേതാവ് കെ പി പ്രശാന്ത് നടത്തുന്ന ശീതകാല പച്ചക്കറി കൃഷിയുടെ തൈനടീൽ ഉദ്ഘാടനം സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. സംസ്ഥാന ശ്രമശക്തി അവാർഡ് ജേതാവ് കെ പി പ്രശാന്ത് നടത്തുന്ന ഒന്നര ഏക്കർ ശീതകാല പച്ചക്കറി കൃഷിയുടെ തൈനടീൽ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. തനിക്ക് ലഭിച്ച അവാർഡ് തുകയാണ് പൂർണ്ണമായും കൃഷിക്കായി ചിലവഴിച്ചത്. തൈനടീൽ ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് അംഗം സുജിത്, പഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡർ ബാബുക്കുട്ടൻ രാജൻ, കർഷക കോൺഗ്രസ് നേതാക്കളായ സുനിൽകുമാർ, ഹരി, C P I secretary Praveen തുടങ്ങിയവർ പങ്കെടുത്തു. അരീപ്പറമ്പ് പുല്ലംകുളത്തിന് സമീപം ഒന്നര ഏക്കറിലാണ് പച്ചക്കറി കൃഷി ആരംഭിക്കുക.
ചേർത്തല സൗത്ത് ഗ്രാമപഞ്ചായത്തിലുള്ള പ്രശാന്ത് സംസ്ഥാന സർക്കാരിൻ്റെ കൃഷി വകുപ്പിൻ്റെ ശ്രമശക്തി അവാർഡ് നേടിയ കർഷകനാണ്. കേവലമായൊരു കർഷകൻ എന്നതിനപ്പുറത്തേക്ക് കാർഷിക മേഖലയിൽ ആധുനികങ്ങളായ പ്രശാന്തിൻ്റെ തന്നെ മുൻകൈയിൽ പ്രശാന്ത് തന്നെ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ക്രമപ്പെടുത്തിയിട്ടുള്ള യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ച് നിലമൊരുക്കുന്നതിലുൾപ്പെടെയുള്ള ആ, കാര്യങ്ങളിലാണ് പ്രശാന്ത് ഏർപ്പെട്ടിട്ടുള്ളത്. ആ തരത്തിൽ നൂതനങ്ങളായ യന്ത്രങ്ങൾ ഉപയോഗിച്ച് കാർഷിക മേഖലയിൽ കർഷകർക്ക് സഹായകമാവുന്ന തരത്തിലേക്ക് അതിനെ മാറ്റിയെടുത്ത് അങ്ങനെ പ്രവർത്തന രംഗത്ത് നിന്നതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ശ്രീ പ്രശാന്തിനെ തേടി ആ, സംസ്ഥാന സർക്കാരിൻ്റെ ശ്രമശക്തി അവാർഡ് എത്തിയത്. ആ അവാർഡ് കിട്ടിയപ്പോൾ പ്രശാന്ത് തന്നെ പറഞ്ഞത്, എനിക്ക് കൂടുതൽ ഉത്തരവാദിത്വം ഉണ്ടായി, കൂടുതൽ ഇടങ്ങളിലേക്ക് കൃഷി ചെയ്യണം എന്നെനിക്ക് തോന്നുന്നുണ്ടായി. അങ്ങനെയാണ് ഒഴിഞ്ഞു കിടന്നിരുന്ന, തരിശായി കിടന്നിരുന്ന ഈ സ്ഥലം, ഒന്നര ഏക്കറിലധികം വരുന്ന സ്ഥലം, ശ്രീ ആ, തയ്യിൽ കുടുംബത്തിലെ രാജൻ ചേട്ടനടക്കമുള്ളവരുടെ മുൻകൈയിലുള്ള സ്ഥലമാണ്. ഒരു കുടുംബക്ഷേത്രത്തിൻ്റെ കുടുംബ ആ, കുടുംബത്തിൻ്റെ പേരിലുള്ള സ്ഥലമായിരുന്നു. ആ കുടുംബ കൂട്ടായ്മ ആ, ആലോചിക്കുകയും അത് കൃഷി ചെയ്യുന്നതിന് വേണ്ടി നൽകുകയും ചെയ്തിരിക്കുകയാണ്. അവിടെയാണ് ഇന്ന് മനോഹരമായ കൃഷിയിടമാക്കി പ്രശാന്ത് അതിനെ മാറ്റിയിരിക്കുന്നത്. അവിടെ ഇന്ന് ആ, തൈകൾ നട്ടുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് തൈകൾ നട്ട് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിനുള്ള മാനസികമായ പിന്തുണ ഞങ്ങളും കൊടുക്കുകയാണ്. തരിശായി കിടക്കുന്ന മുഴുവൻ ഇടങ്ങളും കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ ഭക്ഷണത്തിനാണ് അത് ഏറ്റവും കൂടുതലായി ഉപകരിക്കുന്നത്. ഭക്ഷണത്തിൽ വിഷം കലർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇതിനെ ഗൗരവതരമായി കാണണം. ഒരു കാര്യം കൂടി ആ, പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് ഹൃദ്രോഗ വിദഗ്ധന്മാരുടെ ഒരു യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അവിടെ ആ, ഡോക്ടർ ഗീവർ സക്കറിയ, മുതിർന്ന ഡോക്ടറാണ്, തൃശ്ശൂർ ജില്ലാ സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹം അവതരിപ്പിച്ചത് പറഞ്ഞത് കൃഷി ചെയ്യുന്നവർക്ക് ആയുർദൈർഘ്യം കൂടുന്നു എന്നാണ്. ലോകത്തെ പലയിടങ്ങളുടെയും പഠനങ്ങൾ നോക്കി ബ്ലൂ സോണുകളെ തിരിച്ച് ആ പഠന റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് തീർച്ചയായിട്ടും ആയുർദൈർഘ്യം കൂടുന്നതിന്, ആരോഗ്യത്തോടെ ജീവിക്കുന്നതിന് കൃഷിയെ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് അനിവാര്യമാണ്. അവിടെയാണ് ശ്രമശക്തി അവാർഡ് ജേതാവായ പ്രശാന്ത് മാതൃകയായി ഈ പ്രവർത്തനങ്ങളിലേക്ക് കൂടി ഏർപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ട്രാക്ടറും ട്രില്ലറും നിരവധിയായ ഇതുണ്ട്. അതെല്ലാം ആ, നമുക്ക് പ്രത്യേകമായി വരമ്പ് പിടിക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യത്തിലേക്ക് അതിനെ മാറ്റിയെടുത്ത് ആ മേഖലയിലെല്ലാം സജീവമായി നിൽക്കുന്ന ഒരാൾ കൃഷിയിടങ്ങളിലേക്ക് കൂടി ഇറങ്ങി തരിശായി കിടക്കുന്ന ഇടങ്ങൾ കൂടി കൃഷി ചെയ്യാൻ തീരുമാനിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് തുക ഞാൻ മണ്ണിൽ വിനിയോഗിക്കും എന്നാണ് പ്രശാന്ത് പറഞ്ഞത്.
പ്രശാന്തിനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. അതൊരു നല്ല തീരുമാനമാണ്. ഞാൻ മണ്ണിലും കൃഷിയിലും അത് വിനിയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൃഷിയിലേക്ക് പ്രശാന്ത് ആ, ചുവട് വച്ചിരിക്കുന്നത്. സമൂഹത്തിൻ്റെ, സർക്കാരുകളുടെ എല്ലാവരുടെയും പിന്തുണ പ്രശാന്തിന് ഉണ്ടാവണം. ആ, ആ പിന്തുണയാണ് ഈ കൂട്ടായ്മ ഇവിടെ രാവിലെ കൂടിയിരിക്കുന്ന ഈ ആളുകളുടെ സാന്നിധ്യം തന്നെ തെളിയിക്കുന്നത്. പ്രശാന്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. രായൻചേട്ടനടക്കമുള്ളവർ ഒരു കുടുംബയോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഭൂമി കൃഷിക്കായി നൽകിയതിന് അവരെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു.